ഇവിടെ നമ്മുടെ ഒരു ചെങ്ങായി ഉണ്ട്, ഉദ്ഘാടനത്തിന് വന്നാ തോന്നുന്നുണ്ട്. അവനത് കണ്ടുങ്ങാണ്ട് വരാ ആക്കണം.
ഓക്കെ, ഇനി നമ്മൾ നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. വീണ്ടും വീണ്ടും നിങ്ങളെ നറുക്കെടുപ്പിന്റെ കഴിഞ്ഞ നിമിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി ആരുടെയെങ്കിലും കയ്യിൽ കൂപ്പണുണ്ടോ ബോക്സ് നിക്ഷേപിക്കാൻ? ഇവിടെ കുറച്ച് ആളുകൾ ഫറൂഖ്, നിങ്ങളിങ്ങനെ ഇളക്കണ്ട കേട്ടോ. ഇളക്കാൻ ഞാൻ ഒരാളെ വിളിച്ചിട്ടുണ്ട്. നാസർ അതൊന്ന് ഷഫിൾ ചെയ്യ് വോട്ടർ. ഞാൻ ഇത്ര സമയം നമ്മൾ എന്തിനാ ഇത്ര സമയം സംസാരിച്ചതെന്നറിയോ ഫാറൂഖ്? ഇവിടെ ഒരുപാട് ആളുകൾ ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, അവർക്ക് കൂടെ ഇതിൽ അവസരം കൊടുക്കണല്ലോ, അത് വേണ്ടിയിട്ടാണ്. ഓക്കെ, കഴിഞ്ഞില്ലേ? കഴിഞ്ഞോ? അതാണ് കഴിഞ്ഞു അല്ലേ? അപ്പോ ഇനി നറുക്കെടുപ്പിലേക്ക് പോകുന്നു. 3 ഭാഗ്യവാന്മാർക്ക്. ബസ്സിലെ ഡ്രൈവർ വരെ മുനീറിനെയും ഫാറൂഖിനെയും കാണാൻ വേണ്ടി ഓൺ അടിക്കുന്നു. നിങ്ങൾ ഷോപ്പിലേക്ക് വരണേ ഫ്രീ കിട്ടുന്ന സമയത്ത്. ചേലാസ് വെഡിങ് സെന്റർ. അതെന്താ വേറെ ലെവലാ. നാസർക്ക ഒന്ന് ഇളക്കിയിട്ടെടുത്തേ. നാസർക്ക വളരെ പെട്ടെന്ന്. നാസർക്ക ഞാൻ വിളിച്ചത് അതിന് വേണ്ടിയിട്ടാണ്. നാസർക്ക നമുക്കറിയാം വോട്ടർമാരെന്ന് പറയുമ്പോൾ.